ജോയൽ ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ കൃഷിനാശം പെതുവേലിൻ്റെ മകൻ ജോയലിന് കർത്താവിൽ നിന്ന് ലഭിച്ച അരുളപ്പാട് വൃദ്ധരെ ശ്രവിക്കുവിൻ ദേശവാസികളെ ചെവിക്കൊള്ളുവിൻ നിങ്ങളുടെയോ നിങ്ങളുടെ പിതാക്കന്മാരുടെയോ കാലത്ത് ഇങ്ങനെയൊന്ന് സംഭവിച്ചിട്ടുണ്ടോ ഇതേപ്പറ്റി നിങ്ങളുടെ മക്കളോട് പറയുവിൻ അവർ തങ്ങളുടെ മക്കളോടും അവരുടെ മക്കൾ അടുത്ത തലമുറയോടും പറയട്ടെ വീട്ടിൽ ശേഷിപ്പിച്ചത് വെട്ടുകിളി തിന്നോ വെട്ടുകിളി ശേഷിപ്പിച്ചത് പച്ചക്കുതിര തിന്നോ പച്ചക്കുതിര ശേഷിപ്പിച്ചത് കമ്പിളിപ്പുഴു തിന്നോ മദ്യപന്മാരെ ഉണർന്നു വിലപിക്കുവിൻ വീഞ്ഞു കുടിക്കുന്നവരെ നെടുവേർപ്പെടുവിൻ മധുരിക്കുന്ന വീഞ്ഞ് നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തട്ടിമാറ്റിയിരിക്കുന്നു അതിശക്തവും സംഖ്യാതീതവുമായ ഒരു ജനത എൻ്റെ ദേശത്തിനെതിരെ വന്നിരിക്കുന്നു അതിൻ്റെ പല്ല് സിംഹത്തിൻ്റേതുപോലെയും ദംഷ്ട്രകൾ സിംഹിയുടേതുപോലെയുമാണ് അതിൻ്റെ മുന്തിരിച്ചെടികളെ നശിപ്പിച്ചോ അതിവൃക്ഷങ്ങളെ ഒടിച്ചു തകർത്തോ അതിൻ്റെ തൊലിയുരിഞ്ഞ ശാഖകൾ വെളുപ്പിച്ചോ തൻ്റെ യൗവനത്തിലെ ഭർത്താവിനെ ചൊല്ലി ചാക്കെടുത്ത് വിലപിക്കുന്ന കന്നുകയെപ്പോലെ പ്രലപിക്കുവിൻ ധാന്യ ബലിയുടെയും പാനീയ കർത്താവിൻ്റെ ഭവനത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു കർത്താവിൻ്റെ ശുശ്രൂഷകരായ പുരോഹിതന്മാർ വിലപിക്കുന്നു വയലുകൾ ശൂന്യമാക്കപ്പെട്ടിരിക്കുന്നു ഭൂമി വിലപിക്കുന്നു ധാന്യം നശിച്ചു വീഞ്ഞില്ലാതായി എണ്ണ വറ്റിപ്പോയി നിലമൊഴുകുന്നവരെ പരിഭ്രമിക്കുവിൻ മുന്തിരിത്തോട്ടക്കാരെ പ്രലപിക്കുവിൻ ഗോതമ്പിൻ്റെയും ബാർലിയുടെയും ചൊല്ലിത്തന്നെ കാരണം വയലിലെ വിളവുകൾ നശിച്ചിരിക്കുന്നു മുന്തിരി വള്ളിയും അതിവൃക്ഷവും വാടിപ്പോകുന്നു മാതളവും ഈന്തപ്പനയും ആപ്പിളം ഉൾപ്പെടെ വയലിലെ എല്ലാ വൃക്ഷങ്ങളും ഉണങ്ങിപ്പോയിരിക്കുന്നു മനുഷ്യ മക്കളിൽ നിന്ന് ആനന്ദം പോയി മറഞ്ഞു അനുദപിക്കുവിൻ പുരോഹിതന്മാരെ ചാക്കുടുത്ത് വിലപിക്കുവിൻ ബലിപീഠ ശുശ്രൂഷകരെ വിലപിക്കുവിൻ എൻ്റെ ദൈവത്തിൻ്റെ സേവകരെ അകത്തു ചെന്ന് ചാക്കുടുത്ത് രാത്രി കഴിക്കുവിൻ ധാന്യബലിയും പാനീയബലിയും നിങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ അർപ്പിക്കപ്പെടുന്നില്ല ഉപവാസം പ്രഖ്യാപിക്കുകയും മഹാസഭ വിളിച്ചു കൂട്ടുകയും ചെയ്യുവിൻ ശ്രേഷ്ഠന്മാരെയും ദേശവാസികളെയും നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിൽ ഒരുമിച്ച് കൂട്ടുവിൻ കർത്താവിനോട് പ്രാർത്ഥിക്കുവിൻ കർത്താവിൻ്റെ ദിനം സമീപിച്ചിരിക്കുന്നു ആ ദിനം ആ കഷ്ടം സർവശക്തിൽ നിന്നുള്ള സംഹാരമായി അത് വരുന്നു നമ്മുടെ കൺമുൻപിൽ നിന്ന് ഭക്ഷണവും നമ്മുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ നിന്ന് ആഹ്ലാദത്തിവപ്പും അപ്രത്യക്ഷമായിരിക്കുന്നു വിത്ത് കട്ടകൾക്കിടയിൽ അമർന്നു പോയിരിക്കുന്നു സംഭരണശാലകളും പത്തായങ്ങളും ശൂന്യമായിരിക്കുന്നു ധാന്യം ഇല്ലതായിരിക്കുന്നു മൃഗങ്ങൾ ഞരങ്ങുന്നു മേച്ചിൽ സ്ഥലമില്ലാതെ കന്നുകാലികൾ വലയുന്നു ആട്ടിൻപറ്റങ്ങൾ നശിക്കുന്നു കർത്താവെ ഞാൻ അങ്ങയോട് നിലവിളിക്കുന്നു വിജനപ്രദേശങ്ങളിലെ പുൽപുറങ്ങളെ അഗ്നി വിഴുങ്ങിയിരിക്കുന്നു വയലിലെ മരങ്ങളെല്ലാം കത്തി നശിച്ചു വനാന്തരങ്ങളിലെ അരുവികൾ വറ്റിപ്പോവുകയും പുൽപുറങ്ങൾ അഗ്നി ചെയ്തതിനാൽ വന്യമൃഗങ്ങളും അവിടുത്തെ നോക്കി കേഴുന്നു ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം